Hi, welcome to Orchid Villa. ഞാൻ Maxy Jude. എന്താണ് നിങ്ങളവിടെ മഴയുണ്ടാ? ഞങ്ങളുടെ ഇവിടെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുക കേട്ടോ. ഇതുണ്ടോ, മഴയത്ത് നനഞ്ഞിരിക്കുന്ന പ്ലാന്റാണേ. കണ്ടോ, നല്ല മഴയാണ് ഇവിടെ. അപ്പം ഞാനൊന്ന് മഴ കുറഞ്ഞപ്പോഴേക്കൊന്ന് ഇറങ്ങി ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്താണേ. അപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതേ മഴക്കാല സംരക്ഷണമാണ്. നമ്മുടെ ഓർക്കിഡുകളെ മഴക്കാലത്ത് എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടോ, മഴ കൊണ്ടുവെക്കുന്ന എൻ്റെ ഫ്ലവേഴ്സാണ് കേട്ടോ. അതുകൊണ്ടോ, ഇത് പുതിയൊരു ഐറ്റമാണ്. ഇത് കണ്ടോ, ജയൻറ്റ് ഫ്ലവറാണ്, വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഡെൻഡ്രോബിയത്തിൽ ജയൻറ്റ് ഫ്ലവറാണ് കേട്ടോ ഇത്. മഴ കൊണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് കൊണ്ടൊന്നിങ്ങനെ ഇതായിപ്പോയത്. ഇത് ഞാൻ വെച്ചേക്കുന്ന ഗ്രീൻ നെറ്റിൻ്റെ അടിയിലാണ്. അപ്പം എൻ്റെ ഫ്ലവറൊക്കെ കണ്ടോ, മഴ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാം അങ്ങോട്ട് ഇതായിപ്പോയിട്ട്. അപ്പം ഞാൻ ഫ്ലവറൊക്കെ എല്ലാം ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ നിന്ന് ഞാനിതെല്ലാം എടുത്ത് മാറ്റി UV ഷീറ്റിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്ലവറ് നമുക്ക് ഫ്ലവറ് മഴയത്ത് കൂടുതൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചീഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. കണ്ടോ, ഇത് ഇതായി പോയതാണ്. അപ്പം ഇതിപ്പോൾ കുഴപ്പമില്ല. ഇതൊക്കെ ഞാൻ UV ഷീറ്റിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലവേഴ്സ് നമുക്കധികം ഇത് കൊള്ളിക്കാൻ പാടില്ല കേട്ടോ, മഴ കൊള്ളണ്ട. അപ്പോൾ നമ്മൾ മഴ ഭയങ്കരമായിട്ട് കൊണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഫ്ലവർ എന്നെങ്കിൽ അതൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അധികം മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. കൂടുതലും മഴ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് അല്ല, ഫ്ലവർ ഡാമേജ് ആവും കേട്ടോ. നമ്മുടെ ഓർക്കിഡിനൊക്കെ ഏറ്റവും അനുയോജ്യമായ ഒരു കാലാവസ്ഥയാണ് കേട്ടോ മഴക്കാലം. അപ്പോൾ അതിന് നല്ല ഗ്രോത്ത് കിട്ടാനൊക്കെയുള്ള നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്യുന്നു, മഴവെള്ളത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മഴവെള്ളത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും മഴവെള്ളം കൊള്ളുന്നതിനെക്കുറിച്ചൊക്കെയുള്ള എല്ലാം ഞാൻ അതിൽ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. മഴക്കാലത്തുള്ള നമ്മുടെ ഗ്രോത്ത്, അതായത് നമ്മൾ അധികം വെള്ളം നനച്ചു കൊടുക്കേണ്ട നമ്മുടെ പ്ലാന്റിന് ഈ സമയത്ത് മഴവെള്ളമാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ മഴവെള്ളത്തിൻ്റെ എല്ലാ വീഡിയോയും അതിൽ ഞാൻ ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ ഓർക്കിഡുകൾക്ക് മഴക്കാലം ഒരു നല്ല കാലമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നന്നായിട്ട് ഗ്രോത്തൊക്കെ കിട്ടാനായിട്ടും ഒക്കെയുള്ള ഒരു നല്ലൊരു കാലാവസ്ഥയാണ് നമ്മുടെ ഓർക്കിഡിനൊക്കെ അനുയോജ്യം. അതായത് നമ്മൾ എപ്പോഴൊന്നും നനച്ചു കൊടുക്കണ്ട, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പുറത്താണ് വെച്ചേക്കുന്നതെങ്കിൽ നമ്മുടെ ഇത് ചീഞ്ഞു പോകാനുള്ള പ്ലാന്റ് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു ചെറിയൊരു അപകടവും കൂടി അതിലുണ്ട്. മഴക്കാലം എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രദ്ധ കൂടുതലായി വേണ്ടൊരു കാലാവസ്ഥ കൂടിയാണ് കേട്ടോ. നമ്മളെല്ലാ ദിവസവും നമ്മുടെ പ്ലാന്റ് ഒന്ന് പോയി ചെക്ക് ചെയ്യുക. എല്ലാ ദിവസവും നനച്ചു കൊടുക്കണ്ട, എന്നാലും തന്നെ അതിന് നമ്മൾ ഒരു ശ്രദ്ധ, കെയർ വേണം. മഴ സമയത്ത് നമ്മുടെ പ്ലാന്റൊക്കെ നനഞ്ഞിരിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ അവസ്ഥയിൽ ഓർഗാനിക് വളങ്ങൾ ഒന്ന് മാറ്റി നിർത്തുന്നത് നല്ലതായിരിക്കും. ഓർഗാനിക് എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ ചാണകവെള്ളമൊക്കെ അത് കൊടുക്കൂലേ, അതൊക്കെ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കാനായിട്ട്, അതായത് ഫംഗൽ ഇൻഫെക്ഷൻസ്, പൂപ്പലൊക്കെ വരും നമ്മുടെ പ്ലാന്റിന്. അപ്പോൾ അത് ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓർഗാനിക് വളങ്ങൾ ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് നമുക്ക് ഏറ്റവും അനുയോജ്യമായി ചെയ്യാൻ പറ്റുന്നത് കെമിക്കൽ വളങ്ങളാണ്. നമ്മുടെ പ്ലാന്റ് നനഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ കെമിക്കൽ വളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, മഴവെള്ളത്തിൻ്റെ കൂടെ നമ്മൾ കെമിക്കൽ വളവും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ഗ്രോത്ത് ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്നു വരും കേട്ടോ. മഴക്കാലത്ത് ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഓർക്കിഡിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ഒച്ച് കേട്ടോ. അപ്പോൾ തണുപ്പ് കൂടുമ്പോഴേക്കും ഒച്ച് നമ്മുടെ ഓർക്കിഡിനെ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ഒച്ചിനെ തുരത്താനായിട്ട് കുറച്ചധികം മാർഗങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഇതിന് ശേഷം പറഞ്ഞു തരാം. ഈ വീഡിയോ കഴിയുമ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഒച്ച് വരാതെ ഒന്ന്, അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും നമ്മുടെ പ്ലാന്റ് ഒന്ന് പോയി നോക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഒച്ച് വരാതേക്ക് നമ്മൾ നോക്കാനായിട്ട് അതിൻ്റെ ഇതെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്തു തരാം കേട്ടോ. ഒച്ചിനെ എങ്ങനെ ശ്രദ്ധിക്കണമെന്നുള്ള ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഞാൻ പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഗ്രീൻ നെറ്റിൻ്റെ അടിയിലോ ഒന്നുമല്ല, UV ഷീറ്റിൻ്റെ അടിയിലൊന്നും വെറുതെ പുറത്തിങ്ങനെ വെച്ചേക്കുന്നതാണ്. ഇത് കുറേ പ്ലാന്റ്സ് ഉണ്ടായിരുന്നപ്പോൾ എനിക്കവിടെ തികയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ PVC പൈപ്പിൽ ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് വെച്ചതാണ്. നന്നായിട്ട് ഗ്രോത്ത് വരുന്നുണ്ട്, നന്നായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഈ മഴ സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പ്ലാന്റിൽ ഇപ്പോൾ ഫെർട്ടിലൈസ് ചെയ്യുവാണെന്നുണ്ടെങ്കിലും തന്നെ നല്ല മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ഫെർട്ടിലൈസർ, അതായത് കെമിക്കൽ വളമാണെങ്കിലും ഓർഗാനിക് വളം ഞാൻ പറഞ്ഞിരുന്നല്ലോ, വേണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കെമിക്കൽ വളം നമ്മൾ ചെയ്യുമ്പോൾ ഈ നല്ല മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ വളം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതായത് വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്, നല്ല മഴ സമയത്ത് നമ്മുടെ മഴവെള്ളം തന്നെ ഒരു നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മഴയുള്ളപ്പോൾ വളം ചെയ്യണ്ടെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഒന്നായത് നമ്മൾ നല്ല മഴ പെയ്യുമ്പോഴേക്കും നമ്മൾ ഫെർട്ടിലൈസർ ഇതുമേൽ നമ്മൾ വളം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നനഞ്ഞിരിക്കുന്ന ഇതാണെങ്കിൽ അതിന് വളം അബ്സോർബ് ചെയ്യാനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും. അപ്പോൾ മഴ പെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്ത വളമെല്ലാം വെള്ളം വീണ് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, നല്ല മഴ സമയത്ത്, അതായത് കുറച്ച് വെയിൽ ഒന്ന് മഴ മാറി നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു വെട്ടമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് നമ്മുടെ പ്ലാന്റിന് വളം അബ്സോർബ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്കൊന്ന് മഴ മാറിക്കുന്ന സമയത്ത് ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, മഴവെള്ളം തന്നെ ഒരു നല്ല ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് വളം ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഴവെള്ളം തന്നെ നല്ലൊരു ഫെർട്ടിലൈസർ ആയതുകൊണ്ട് വേറെ പേടിക്കേണ്ട കാര്യം നല്ല ഗ്രോത്ത് ഉണ്ടായിക്കോളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് വെള്ളം നമ്മൾ ചെയ്യുന്ന വളം നമ്മുടെ പ്ലാന്റിന് ഉപകരിക്കാതെ പോകരുതല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് വെള്ളം കെട്ടി നിൽക്കാതെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുക നമ്മുടെ പ്ലാന്റ്. നമ്മുടെ മഴക്കാലത്ത് വേറൊരു അഡ്വാൻറ്റേജസ് കൂടെ ഉണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ നല്ല മെച്യൂർഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇതുണ്ടോ, ഇത് രണ്ടെണ്ണം, ഈ രണ്ട് സ്റ്റമ്മായിട്ട് നമുക്ക് ഈ പോട്ടി മിക്സ് ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഭയങ്കരമായിട്ട് വളർന്നിരിക്കുന്നതാണ്. പുറത്തോട്ടൊക്കെ വേര് വന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് വളർന്നിരിക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാലം കൂടിയാണ് കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ മീഡിയനൊക്കെ മാറ്റി ഇതൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡിവൈഡ് ചെയ്തൊക്കെ എടുക്കാം. ഇപ്പോൾ ഇത് പുറത്തേക്ക് നമ്മൾ എടുക്കുവാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ഡിവൈഡ് ചെയ്യാം. ഈ കാലാവസ്ഥയിൽ നമുക്കപ്പോൾ കൂടുതൽ പ്ലാന്റ് ഉണ്ടാക്കാനൊക്കെ കഴിയും കേട്ടോ. ഇതൊന്ന് മാറ്റുന്നതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. കണ്ടോ ഈ പ്ലാന്റൊക്കെ കണ്ടോ, ഇത് കണ്ടോ എത്ര ബ്രാഞ്ചസ് ഉണ്ടെന്നോ, എത്ര സ്റ്റമ്മൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി നടുവാണെന്നുണ്ടെങ്കിൽ, നമ്മൾ റീപോർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മഴയത്ത് നിൽക്കുന്ന പ്ലാന്റിൽ അതായത് ഇപ്പോൾ നല്ലതായിട്ട് പിടിച്ചു കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് കുറേ ഓർക്കിഡ് പ്ലാന്റ്സ് ഉണ്ടാക്കാൻ കഴിയും റിപ്പോർട്ട് ചെയ്യുമ്പോഴേക്കും. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സിൽ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതായത് അത് നനഞ്ഞിതായിട്ടിരിക്കുകയാണ്, നിറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുമ്പോഴേക്കും അതൊന്ന് റിഫ്രഷായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പോട്ടി മിക്സിലെ വെള്ളം ചിലപ്പോൾ ഇത്ര വെള്ളം മഴ വീഴുമ്പോഴേക്കും വെള്ളം വീണ് അത് കെട്ടി നിൽക്കാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു കാര്യമാണത്. അപ്പം നമുക്കിത് മാറ്റി നടാം. അപ്പം നമ്മുടെ ഫ്രഷായി കിട്ടും കേട്ടോ നമുക്ക് ഇതെല്ലാം.
അപ്പോൾ ഈ മഴക്കാലത്ത് എല്ലാവരും നമ്മുടെ പ്ലാന്റ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, റീപോർട്ട് ചെയ്യുക. റീപോർട്ട് ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ പ്ലാന്റ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാതെ, ഈ നല്ല മഴയത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കാതെ നമ്മുടെ പ്ലാന്റ്സ് ചീഞ്ഞു പോകാതെയൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ ഡയറക്റ്റ് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ കോണ്ടാക്ട് ചെയ്യുക. പിന്നീട് കമൻസൊക്കെ വരുന്നുണ്ട്. കമൻസൊക്കെ വരുമ്പോൾ ചിലർ റേറ്റ് ചോദിക്കുന്നുണ്ട് എന്നോട്. അപ്പോൾ നമ്മൾ ഇതിൽ റേറ്റ് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. എന്നാലും ചിലരോടൊക്കെ ഞാൻ പറയുന്നുണ്ട് റേറ്റ് പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കയ്യിൽ ഡിഫറെൻറ്റ് പ്ലാന്റ്സ് ആണുള്ളത്. അപ്പോഴേക്കും പല പല വെറൈറ്റീസ് ഉള്ളത് കൊണ്ട് പല പല റേറ്റ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത് ഡയറക്റ്റ് എന്നെ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക എന്ന് പറയുന്നത്. അല്ലാണ്ട് വേറെ ഒരു ഡിമാൻഡ് ഉള്ളത് കൊണ്ടല്ല. നിങ്ങളൊന്നും അങ്ങനെയൊന്നും ചിന്തിച്ചേക്കരുത്. നിങ്ങളുടെ കൂടെ എന്നും എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ മാറ്റാൻ വേണ്ടിയാണ് ഡയറക്റ്റ് വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പിൽ വിളിക്കുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും വിചാരിക്കണ്ട. പിന്നീട് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. അപ്പോൾ നിങ്ങളുടെ കമൻസും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഈ വീഡിയോ ഇഷ്ടമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ കേട്ടോ. ഓക്കെ.